ഡോക്ടർ ശശി തരൂർ എംപി മുഖ്യമന്ത്രിയാകാൻ യോഗ്യനെന്ന സർവേക്ക് വിശ്വാസ്യതയില്ലെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. സർവേ ആരോ കുക്ക് ചെയ്തതാണെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. പ്രതികരണം.
UDF അധികാരത്തിൽ വരുന്നുള്ളൊരു സർവേ കഴിഞ്ഞ ദിവസം ശശി തരൂർ പങ്കുവച്ചിരുന്നു.
ആ സർവേക്കകത്ത് ഒരു വിശ്വാസ്യതയില്ലാത്ത സർവേയാണ്.
അതിൽ
അതാരോ കുക്ക് ചെയ്തുണ്ടാക്കിയ സർവേയാണ്. അതിനെനിക്ക് വിശ്വാസമില്ല.
അദ്ദേഹമാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിക്ക് ഏറെ പിന്തുണയുള്ള ആളെന്നും ആ സർവേയിൽ പറയുന്നത് സാർ.
സൂരജ് സജീവ് വിവരങ്ങളുമായി. സൂരജ്, സർവേക്ക് വിശ്വാസ്യതയില്ല എന്നതിനപ്പുറത്തേക്ക് ഇത് ഡോക്ടർ ശശി തരൂർ പങ്കുവച്ചിട്ടുണ്ട് എന്നുള്ളത് അതിനെക്കുറിച്ച് എന്താണ് അദ്ദേഹത്തിന് പറയാനൊന്നുമില്ല എന്നതാണോ? പാർട്ടിയുടെ നിലപാടെന്താണ് ആ വിഷയത്തിൽ? ഡോക്ടർ ശശി തരൂർ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി സ്വീകരിക്കുന്ന സമീപനവും ഇതുമായൊക്കെ ചേർത്ത് വായിക്കേണ്ടതുണ്ടല്ലോ.
അനുജ, ഈ കോൺഗ്രസിൽ ഒരു ധാരണ ഉണ്ടായിട്ടുണ്ട്, ഇത് സംബന്ധിച്ചുള്ള പ്രതികരണങ്ങളിലേക്ക് കടക്കേണ്ടതില്ല എന്നുള്ള ഒരു തീരുമാനം നിലനിൽക്കുകയാണ്. എന്തായാലും ഈ രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം പുറത്തു വരുന്നതെന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഈ ശശി തരൂർ തന്നെ അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സർവേ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇതേക്കുറിച്ച് ചോദിച്ച സമയത്താണ് ഈ സർവേ വിശ്വാസ്യതയില്ല എന്നുള്ളത് രമേശ് ചെന്നിത്തല അടിവരയിട്ട് പറയുന്നത്. ആരോ കുക്ക് ചെയ്തെടുത്ത സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതെന്നുള്ളതാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. അതിൽ വ്യക്തമാണ്, അതായത് ഈ ശശി തരൂരിന് വേണ്ടി തയ്യാറാക്കിയതാണ് ഈ സർവേ എന്നത് തന്നെയാണ് രമേശ് ചെന്നിത്തല ഒരു പരിഹാസ രൂപേണ ഉദ്ദേശിച്ചതെന്നുള്ളതും അല്ലെങ്കിൽ ഒളിയമ്പായി ഉദ്ദേശിച്ചതെന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. അതേസമയം ഈ കാര്യം എടുത്തു ചോദിക്കുകയും ചെയ്തു. ശശി തരൂരിനെ മുഖ്യമന്ത്രിയായ സർവേയിൽ ഉയർത്തിക്കാട്ടുന്നുണ്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹം അതേക്കുറിച്ച് പക്ഷേ പ്രതികരിക്കാതെ പോവുകയും ചെയ്തു. അതായത് ഈ സർവേ അപ്പാടെ ആരോ കുക്ക് ചെയ്തെടുത്തതാണ് എന്ന നിലപാടിലാണ് രമേശ് ചെന്നിത്തല ഉള്ളത്. കൂടുതൽ നേതാക്കൾ ഇത് സംബന്ധിച്ചുള്ള പ്രതികരണങ്ങളിലേക്ക് വരാനുള്ള ഒരു സാധ്യത കുറവാണ്. കോൺഗ്രസ് ഇത് മുഖവിലക്കെടുക്കേണ്ട, ഇതൊരു ചർച്ചയാക്കേണ്ടതില്ല എന്നുള്ള ഒരു ധാരണയിലാണ് ഇപ്പോൾ കോൺഗ്രസും ഉള്ളത് ഈ വിഷയത്തിൽ. അനുജ.
അതാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് നടന്ന സർവേക്ക് വിശ്വാസ്യതയില്ല, അതൊരു തട്ടിക്കൂട്ട് സർവേ എന്നുള്ളതാണ് കോൺഗ്രസിന്റെ നിലപാട്.